I P O വായ്പാ പരിധി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാക്കി. ഓഹരി അധിഷ്ഠിത വായ്പ ഒരു കോടി രൂപയായും ഉയർത്തി.
മൂലധന വിപണി പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുന്നതിനുമായി Reserve Bank of India I P O വായ്പാ പരിധി പത്ത് ലക്ഷം രൂപയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായി ഉയർത്തി. ഓഹരി അടിസ്ഥാന വായ്പകളുടെ പരിധി ഇരുപത് ലക്ഷം രൂപയിൽ നിന്ന് ഒരു കോടി രൂപയായും സെൻട്രൽ ബാങ്ക് ഉയർത്തി. ഓഹരി ജാമ്യത്തിന്മേൽ വായ്പകളും I P O ധനസഹായവും മുമ്പ് നിലവിലുണ്ടായിരുന്നു. പക്ഷേ വർഷങ്ങളായി പരിഷ്കരിച്ചിട്ടില്ല. ഈ പരിധികൾ അപ്ഡേറ്റ് ചെയ്യുന്നത് സ്വാഭാവികം മാത്രമാണെന്ന് ആർ ബി ഐ ഗവർണർ സഞ്ജയ് മൽഹോത്ര പറഞ്ഞു. I P O പ്രവർത്തനങ്ങൾ വർദ്ധിച്ചുവരുന്ന സമയത്താണ് ആർ ബി ഐ നടപടികൾ സ്വീകരിക്കുന്നത്. ഈ വർഷത്തെ വലിയ I P ഒകളിൽ Reliance Jio, Tata Capital, L G Electronics എന്നിവ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. ലിസ്റ്റഡ് ഡെറ്റ് സെക്യൂരിറ്റികൾക്കെതിരെ വായ്പ നൽകുന്നതിനുള്ള പരിധി നീക്കം ചെയ്യാനും സെൻട്രൽ ബാങ്ക് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് നിക്ഷേപകരെ പിന്തുണയ്ക്കുന്നതിന് ബാങ്കുകൾക്ക് കൂടുതൽ സാവകാശം നൽകുന്നു. കടം വാങ്ങുന്നവരെയും കടം കൊടുക്കുന്നവരെയും സഹായിക്കുന്നതിന് വാണിജ്യ വായ്പാ മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തിയിട്ടുമുണ്ട്. സംയോജിത ഓംബുഡ്സ്മാൻ പദ്ധതിയിൽ ഇനി സംസ്ഥാന, ജില്ലാ സഹകരണ ബാങ്കുകളെയും ഉൾപ്പെടുത്തുമെന്ന് കേന്ദ്ര ബാങ്ക് പ്രഖ്യാപിച്ചു. ഈ മാറ്റങ്ങൾ വായ്പകൾ വിപുലീകരിക്കുകയും ലിക്വിഡിറ്റി മെച്ചപ്പെടുത്തുകയും ഓഹരി വിപണിയിൽ വിശാലമായ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.